ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ ചത്ത പച്ച എന്ന സിനിമയുടെ ചത്ത പച്ച എന്ന സിനിമയുടെ ടിക്കറ്റ്, ആദ്യത്തെ ടിക്കറ്റ് ലാലേട്ടൻ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ലാലേട്ടൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലാലേട്ടനും അതുപോലെ തന്നെ ചത്തപച്ചയുടെ സംവിധായകനൊക്കെ കൂടി നിന്നിട്ടുള്ളൊരു വീഡിയോ ആണത്. അതായത് ലാലേട്ടൻ്റെ മരുമകനാണ് അദ്വൈത് നായർ, അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ അവരൊരു വീഡിയോ പുറത്തു വന്നിട്ട് ലാലേട്ടൻ ബുക്ക് ചെയ്യണമെന്നൊരു സംഭവം. അപ്പോൾ ഒരു വളരെ രസകരമായിട്ടൊരു വീഡിയോ ആണ്. എന്തായാലും നമുക്കത് കാണാം. എന്തായാലും ടിക്കറ്റുകൾ ഇന്ന് മുതൽ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഞാനുമുണ്ട്, എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഉണ്ടോ ഇനി സംശയം. ഇപ്പോൾ ഇത്ര ദിവസം മമ്മൂക്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയണ്ടായിരുന്നു. അത് ഇങ്ങനെ രണ്ട് പിള്ളേരെ കൊണ്ടൊക്കെ ഇങ്ങനെ ബോഡി ഇങ്ങനെ മസാജ് ചെയ്യിപ്പിക്കുന്ന സംഭവമൊക്കെ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ്റെ ലാലേട്ടൻ കൂടി ഉണ്ടാവുകയാണെങ്കിൽ സംഭവം ഭയങ്കര ഗംഭീരമാവും. ലാലേട്ടൻ ഉണ്ടോ അതോ ലാലേട്ടൻ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാണോ നമുക്കറിയില്ല. എന്തായാലും വീഡിയോ വന്നിട്ടുണ്ട്.
ചത്ത പച്ച
എന്തായാലും നമുക്ക് ആ വീഡിയോ എങ്കിലും കാണാം.
ചത്ത പച്ച എന്ന മൂവി ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്. ഈ ടീമിന്റെ കൂടെ ഞാനുണ്ട്. ഞെക്കടാ. ആ പിന്നെ എൻ്റെ അടുത്ത ഒരു സുഹൃത്തുമുണ്ട്. അതുകൊണ്ട് ഈ സിനിമയുടെ ആദ്യത്തെ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാൻ പോവാണ്. ചത്ത പച്ച.